ആളുകൾ കമന്റ് ചെയ്യും, ചേച്ചിക്ക് ഈ ഷർട്ട് മാത്രമേ ഉള്ളോ, ഇതൊന്നും കഴുകിയില്ലേ ചോദിച്ചു.
കഴി
ഇതിന് 10,000 രൂപയാണെന്നുള്ളത് ഇവന്മാർക്ക് അറിയില്ലല്ലോ.
അറിയില്ല.
എത്ര പഴംപൊരി മേടിക്കായിരുന്നു, എത്ര ബിരിയാണി കഴിക്കായിരുന്നു. ഞാൻ ഓർഡർ ചെയ്യാത്ത സാധനമൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്.
അതെങ്ങനെ?
ആ അല്ലല്ലല്ല, ഓർഡർ ചെയ്യാത്ത ആണുങ്ങളുടെ അണ്ടർവെയർ വരണത്.
ആരെല്ലാം ഗിഫ്റ്റ് അയക്കണായിരിക്കും. ഓ, അത് ഗിഫ്റ്റ് ആയിരിക്കാൻ വഴിയില്ല.
ഇതെന്തെന്നും പറഞ്ഞ് റിട്ടേൺ ചെയ്യും. എന്നാ പിന്നെ ഇരിക്കട്ടെ, അപ്പനെങ്കിലും ഉപയോഗിക്കാലോ.
അച്ഛാ, ഞാൻ ഓർഡർ ചെയ്തതാ. എന്താണ് ഗ്രേസിന്റെ പ്രണയം?
തീരാത്തൊരു പാഷനാണ് എനിക്ക് പ്രണയം.
ഗ്രേസ് കമ്മിറ്റഡ് ആണോ?
അതെനിക്കിപ്പോ പറയാൻ പറ്റില്ല, that's too personal.
Grace ഇപ്പോഴേ പ്രിപ്പയർഡ് ആണല്ലേ?
കുഴിയിലേക്ക് കാൽ നീട്ടി വെക്കുമ്പോൾ ഞാൻ അമ്മൂമ്മയായിട്ട് അഭിനയിക്കും.
ഞാൻ അവിടെ എനിക്ക് ഒരു കുഴപ്പമില്ല. അത്
അമ്മയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാത്രമേ കിച്ചൺ കിടക്കണ കാണാൻ പാടുള്ളൂ, അതുപോലെ കുക്ക് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ അമ്മ പല പല വൃത്തികെട്ട സ്വഭാവങ്ങൾ അമ്മയ്ക്കുണ്ട്.
ഒരു പ്രത്യേകതരം ജീവിതമാണല്ലേ.
നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്ത് ചെയ്യുന്ന കാണുമ്പോഴത്തേക്കും ആ ഇത് ഞാൻ ചെയ്ത ആളല്ല.
ഒരു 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 സാറ്റിസ്ഫാക്ഷൻ.
ആ ഒരു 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 ജിങ്കിലുമാണത് കാണുമ്പോ.
ഏ ജിങ്കിലോ. Welcome Grace Antony. Grace, സ്വാഗതം.
Thank you.
നായികയായിട്ട് തന്നെ എനിക്ക് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ചെയ്യുള്ളൂ. കാരണം ഈ അത്രയും ഒരു ഹിറ്റിൽ നിന്നാണ് ഇപ്പം ആദ്യം കുറച്ച് ഹാപ്പി വെഡിങ് ഹിറ്റായിരുന്നു, അതിന് ശേഷം കുറച്ച് പടങ്ങൾ വന്ന് കുമ്പളങ്ങിൽ അത്രയും വലിയൊരു ബ്രേക്ക് കിട്ടിയതിന് ശേഷം ഇപ്പം അപ്പൻ ചെയ്തു. അപ്പം അതിൻ്റെ അകത്തൊരു ഈ ഭയങ്കര നായികയ്ക്ക് മാത്രം പ്രാധാന്യമുള്ളൊരു സിനിമയല്ല അത്, വേറൊരു കഥാപാത്രമാണ് അതിൻ്റെ ലീഡ് ചെയ്യുന്നത്. ഇപ്പം ഇതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിലും ചുറ്റും വേറെ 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 ഫീമെയിൽ കഥാപാത്രങ്ങൾ. അപ്പം ഒരു നായികയാണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, അങ്ങനെയുള്ള നിബന്ധനകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണോ ഗ്രേസ് ശരിക്കും പറഞ്ഞാൽ?
അതെ അതെ അതെ, ഞാൻ അങ്ങനത്തെ ഒരാൾ തന്നെയാണ്. തുടക്കം മുതലേ ഞാൻ തീരുമാനിച്ചതാണത്. ഞാൻ സിനിമാ നടിയാവാനായിട്ട് ജനിച്ചതല്ല, ഞാൻ കഥയിലെ നായികയാവാൻ വേണ്ടി ജനിച്ച ആളാണ്. അതുകൊണ്ട് എനിക്ക് ആ കഥയിലെ നായികയായിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സിനിമയിൽ നമ്മൾ എന്നും ജീവിച്ചിരിക്കുകയുള്ളൂ. സിനിമാ നടിയായിട്ടിരുന്നു കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും അത് ഫെയ്ഡായി പോകും. അതിൽ നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവില്ല. ആസ് എൻ ആക്ടർ നമുക്കൊരു വളർച്ച ഉണ്ടാവില്ല. നമ്മൾ നല്ല നല്ല കാണാൻ ഗ്ലാമറായി, കുറേ കാറായി, അതായി ഇതായി എന്ന് പറയുന്നതല്ലാതെ നമുക്ക് ആക്ടറിൻ്റെ ഒരു കരിയറിലൊരു ഗ്രോത്ത് ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഡെഫിനറ്റ്ലി നമ്മുടെ കരിയറിനൊരു ഗ്രോത്ത് നമ്മൾ കണ്ടു തുടങ്ങുമ്പോഴത്തേക്കും നമ്മളായിട്ട് ഡിസൈഡ് ചെയ്യണം, ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇനി നമ്മൾ എങ്ങനെയാണ് പോകേണ്ടതെന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യണം. അപ്പം ഇപ്പോൾ ഞാൻ ഡിസൈഡ് ചെയ്തിരിക്കുന്ന, ഇപ്പോൾ എനിക്ക് വന്നിരിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം അങ്ങനെ ലീഡ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് തന്നെയാണ്. പക്ഷെ നാളെ ഞാൻ ഒരു ക്യാരക്ടർ റോൾ ചെയ്യില്ല എന്നൊന്നുമില്ല, വന്നു കഴിഞ്ഞാൽ ചെയ്യും, ഡെഫിനറ്റ്ലി ചെയ്യും. ഇങ്ങനെ ഇന്ന ഇന്നത് ചെയ്യുള്ളൂ എന്നൊന്നുമില്ല. അപ്പം എന്നെ ഒരിക്കലും കാറ്റഗറൈസ് ചെയ്യാൻ ഞാൻ ആരെയും അനുവദിച്ചിട്ടില്ല.
ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായി, ഇപ്പോൾ ചിലൊരു ഹീറോയിനായിട്ട് മാത്രം ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു സിനിമയിലെ ഒരു സെൻട്രൽ ക്യാരക്ടർ, നായകൻ്റെ നായിക പോലെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരു ടൈം പീരീഡ് ഉണ്ട്. പ്രത്യേകിച്ച് നായകന്മാർക്കില്ലാത്ത ഒരു പ്രശ്നമാണ് നായകന്മാരൊരു 5 വർഷം, ഒരു 6 വർഷം അല്ലെങ്കിൽ 10 വർഷം കഴിഞ്ഞ് കഴിയുമ്പം അവർ ഓട്ടോമാറ്റിക്കലി റീപ്ലേസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും പുതിയ ആൾക്കാരുടെ. എനിക്കൊരു ഇപ്പം ഗ്രേസ് പോകുന്ന ഒരു ട്രാക്കിൽ പോകുമ്പോൾ ഗ്രേസിന് കുറച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ ക്യാരക്ടർ റോൾ ചെയ്യാനും ഗ്രേസ് ഇപ്പോഴേ പ്രിപ്പയർഡ് ആണല്ലേ അതിന്?
ഞാൻ എൻ്റെ ഫ്യൂച്ചർ കണ്ടോണ്ട് ഇവിടെ.
പ്ലാൻ
ഞാൻ കുഴിയിലേക്ക് കാൽ നീട്ടി വെക്കുമ്പോൾ ഞാൻ അമ്മൂമ്മയായിട്ട് അഭിനയിക്കും.
ഞാൻ അവരെ എനിക്ക് ഒരു കുഴപ്പമില്ല. അത് ഒരു
അത് ഞാൻ മെന്റലി പ്രിപ്പയർഡ് ആണ്. അത് നമുക്ക് ഈഗോ വന്നു കഴിഞ്ഞാലേ, നമുക്കിപ്പം ഞാനൊരു സിനിമാ നടിയാണ്, എന്നെ ഇങ്ങനെയൊക്കെ പ്ലേസ് ചെയ്യാവുള്ളൂ എന്നുള്ളൊരു ഈഗോ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
തോന്നില്ല.
നമ്മൾ നമ്മുടെ ഇതാണ് നമ്മുടെ പ്രൊഫഷണൽ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ സിനിമ ആഗ്രഹിക്കുന്ന സ്പേസിൽ നമ്മളെ കൊണ്ട് നിർത്താൻ നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് എന്നെ പ്ലേസ് ചെയ്യണമെന്ന് നമ്മൾ പറയരുത്. സിനിമ നമ്മളെ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് നമ്മളവിടെ പ്ലേസ് ചെയ്യിക്കാൻ നമ്മൾ റെഡി ആയിരിക്കണം, മെൻ്റലി ആൻഡ് ഫിസിക്കലി.
റെഡി ആയിരിക്കണം. ഇപ്പം ഈ സിനിമയെ ഓൾമോസ്റ്റ് നമുക്ക് പരിചയമുള്ളവരുടെ സിനിമയ്ക്ക് ശേഷം അവരെ പേഴ്സണലി എന്തായിരിക്കും നമുക്ക് അറിയാൻ പറ്റും. ഇപ്പം ഗ്രേസ് നമ്മൾ തമ്മിൽ വലിയ പരിചയങ്ങളൊന്നുമില്ല. അപ്പം എനിക്ക് അറിയാനൊരു ആഗ്രഹം കൊണ്ട് ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ, സിനിമ പാക്കപ്പ് ചെയ്തതിന് ശേഷമുള്ള ഒരു ഗ്രേസ് ആരാണ് ശരിക്കും?
ഇല്ല, I mean day to day ആണോ അതോ full?
ആ ഡേറ്റ് എങ്ങനെ വേണോ പറയാം, ആ ഒരു വ്യക്തി എന്താണെന്ന് അറിയാനുള്ള ഒരു curiosity.
Very simple. I mean ഞാൻ വർക്ക് ചെയ്യുന്ന ലൊക്കേഷനിൽ ചോദിച്ചാൽ ഞാനവിടെ ഉണ്ടെന്ന് പോലും ആരും അറിയില്ല.
അതുപോലെ തന്നെയാണ് പാക്കപ്പ് പറഞ്ഞാൽ. I mean cinema കഴിഞ്ഞു, ഇപ്പോൾ കൂടെ മേക്കപ്പ് ആർട്ടിസ്റ്റോ ആരും ഇല്ല, ഇനി വീട്ടിലേക്കാണ് പോണത്.
ആ
അല്ലെങ്കിൽ സിനിമ ഇല്ല, അടുത്തൊരു മാസം സിനിമ ഇല്ല, അപ്പം എന്തായിരിക്കും ഗ്രേസ് പിന്നെ?
അങ്ങനെ ഇല്ല, അങ്ങനെയില്ല. നമ്മുടെ ഷെഡ്യൂൾസ് എങ്ങനെയാണെന്നുള്ളത് പ്ലാൻ ചെയ്യും. ചിലപ്പോൾ അത് കഴിഞ്ഞ് വർക്ക് ഉണ്ടാവും, ചിലപ്പോൾ പ്രൊമോഷൻസ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവാം.
അല്ല, ഞാൻ പറഞ്ഞ അതില്ലാത്തൊരു ഗ്രേസ് ഉണ്ട്.
പക്ഷെ ആ
ഈ ലൈം ലൈറ്റ് ഇല്ലാതെ മാറുന്ന നമ്മളാരും കാണാത്തൊരു ഗ്രേസ് ഉണ്ടല്ലോ.
വെരി സിമ്പിൾ, വെരി സിമ്പിൾ. എനിക്ക് ഫാമിലി വീട്ടിൽ തന്നെ ഇരിക്കാനാണ് ഏറ്റവും കൂടുതൽ ശ്രമിക്കുക. പിന്നെ യാത്രകൾ ചെയ്യും. ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട്. പാക്കപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നു ആ സിനിമയെ പറ്റി, I mean shoot കഴിഞ്ഞല്ലെങ്കിൽ ഷൂട്ട് കഴിഞ്ഞ് വെച്ചിരുന്ന സിനിമയെ പറ്റി ചിന്തയുണ്ടാവും. ഇനി എന്താണ്, എങ്ങനെയാണ്, അത് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും വരിക, കാരണം പിന്നെ കയ്യിൽ നിന്ന് പോയി ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുണ്ടാവും.
കാര്യമാണല്ലോ,
പിന്നെ ഫ്യൂച്ചർ പടങ്ങളെ പറ്റിയുള്ള ഡിസ്കഷൻ ഉണ്ടാവും. വെറീഡ് അല്ല ഒന്നിനെ പറ്റി, ഒന്നിനെ പറ്റി വെറീഡ് അല്ല.
ഇതിനെ പറ്റി വേണ്ടല്ല. ഈ സക്സസ് ഫെയിലർ ഒന്നും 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 നമ്മളെ ബാധിക്കുന്നില്ല.
പക്ഷേ ഡിസിഷൻ ഉണ്ടല്ലോ, നമ്മൾ എടുക്കുന്ന ഒരു ഡിസിഷൻ, ഒരു പടത്തിനോട് യെസ് പറയുന്നതും നോ പറയുന്നതും വരെയുള്ള ആ ഒരു പീരീഡ് ഉണ്ടല്ലോ, അത് നമ്മുടെ ക്രൂഷ്യൽ ടൈമാണ്.
സ്ട്രെസ് ഉണ്ടാവോ?
അത് കഴിഞ്ഞാൽ പിന്നെ യെസ് എന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുവരെയുള്ള പീരീഡ് എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, ആ ഒരു പോയിന്റ് പീരീഡ് മാത്രം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓക്കെ. അത് ഞാൻ കുറേ ചിന്തിക്കുന്നു, ചിന്തിച്ച് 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 തല പോകയ്ക്കും, ചെയ്യണോ വേണ്ടേ, ഇനി വേണ്ട, ഇനി ചെയ്യാതെ തന്നെ വെച്ചോ, ഇനി എനിക്ക് വേണ്ടാന്ന് തോന്നാനുള്ള എന്തെങ്കിലും റീസൺ ഉണ്ടാവുമോ, ആ അങ്ങനെ ചിന്തിക്കും ഞാൻ.
ആ റീസൺ ഉണ്ടാവുക. ആ ഒരു സ്ക്രിപ്റ്റ് കേട്ട് എസ് പറയാൻ എത്ര ദിവസം എടുക്കും?
തൃപ്തിയായിട്ട് വ്യത്യാസം പറയാനോ?
ഒരു സ്ക്രിപ്റ്റ് കേട്ട് എസ് പറയാൻ എത്ര ദിവസം എടുക്കും?
It depends. ഇപ്പം ഞാൻ റീസെൻ്റ്ലി എനിക്കൊരു സ്ക്രിപ്റ്റ് 350 350 പേജസ് ഉണ്ട് ആ സ്ക്രിപ്റ്റ്. അത് ഞാൻ എങ്ങനെ വായിക്കും? എനിക്ക് ഇതുവരെ കിട്ടിയ ഏറ്റവും കൂടിയ മീൻ പേജസ് ഉള്ള സ്ക്രിപ്റ്റാണ്. 350 പേജുണ്ട്. അത് വായിക്കാൻ എനിക്ക് ഓൾമോസ്റ്റ് ഞാനൊരു 3 വീക്സ് എടുക്കും. എനിക്ക് പെട്ടെന്ന് സ്ക്രിപ്റ്റ് വായിക്കാൻ പറ്റില്ല, കുറച്ച് സമയമെടുത്ത് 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 ഞാൻ വായിക്കത്തുള്ളൂ. അത് വായിച്ച് പിന്നെ അതിനെ ഞാൻ അനലൈസ് ചെയ്ത് പിന്നെ അവരോട് ഞാൻ സംശയങ്ങൾ ചോദിച്ച് ഇതിലെന്തുകൊണ്ട് ഞാൻ വരണമെന്ന് എനിക്ക് കൺവിൻസ്ഡായി എല്ലാം കഴിഞ്ഞിട്ടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അല്ലാതെ എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ അവരോട് എത്ര ആളുമായിട്ട് വരാൻ പറഞ്ഞു?
അപ്പം ഞാൻ ഇല്ല അവരോട് എനിക്ക് എന്നോട് സംസാരിക്കുമ്പോഴേ ഞാൻ പറയും, ചേട്ടാ ഇത് സമയമെടുക്കും, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് സ്ക്രിപ്റ്റ് വായിക്കണം, എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ടാവും, അത് എന്തായാലും ചോദിക്കണം, അതിൽ എന്നെ നിങ്ങൾ കൺവിൻസ് ചെയ്യണം, ഇതൊക്കെ റെഡിയാണെങ്കിൽ നിങ്ങൾ സ്ക്രിപ്റ്റ് തന്നാൽ മതി. ഇതെല്ലാം പറഞ്ഞിട്ട് റെഡി. അങ്ങനെയാണ് സിനിമ ചെയ്തേക്കുന്നത് ഇതുവരെ. അപ്പം പിന്നെ കുഴപ്പമില്ല.
എല്ലാ സിനിമകളും ചെയ്തേക്കുന്നത്. കുമ്പളങ്ങിയിൽ പെട്ടെന്നൊരു ബൂം വന്നു. അതുവരെ ഇല്ലാത്തൊരു പിന്നെ അത്രയും ഒരു ബ്രേക്കാണ് കുമ്പളങ്ങിയിൽ വന്നത്. അതിന് മുന്നേ ഇഷ്ടം പോലെ മൂന്നാലഞ്ച് പടം ചെയ്തിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഗ്രേസ് തോന്നിയിട്ടുണ്ട്, ഗ്രേസിന് അഹങ്കാരം വന്നിട്ടുണ്ടോ? ഗ്രേസ് തോന്നിയിട്ടുണ്ടോ?
എനിക്കോ?
ഒരു തലക്കനം വന്നിട്ടുണ്ട്? അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു, നമ്മളെല്ലാവരും മനുഷ്യരാണ്, 100% എന്താണ് നമ്മൾ ദൈവമല്ല, നമുക്ക് എല്ലാവർക്കും എല്ലാ വികാരങ്ങളുള്ള മനുഷ്യനാണ്.
ട്രൂ ട്രൂ.
അപ്പം എപ്പോഴെങ്കിലും ഒരു വലിയ സക്സസ് വരുന്നു, ആഘോഷിക്കപ്പെടുന്നു grace antony എന്നുള്ളൊരു പേര്, അപ്പം എപ്പോഴെങ്കിലും ഒരു സെൽഫായിട്ട് തോന്നിയിട്ടുണ്ടോ എനിക്ക് ഇച്ചിരി അഹങ്കാരമുണ്ട്, അത് കുറയ്ക്കണം, ഞാൻ ശരിയാവില്ല ഈ സ്വഭാവം, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അഹങ്കാരം കൂടിയാൽ തന്നെ കുറയ്ക്കാനും എനിക്കറിയാം. മീൻ എൻ്റെ തലക്കെട്ട് ഓട്ടാൻ എനിക്ക് തന്നെ അറിയാം. അതൊന്നാമത്തെ കാര്യം. അത് വെച്ചാൽ ഈ എനിക്ക് എന്താണെന്നറിയില്ല, എന്നെ ഇത് ആരും പറഞ്ഞു പഠിപ്പിച്ചൊന്നുമല്ല. ഈ ഇൻഡസ്ട്രിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷനിലേക്ക് വരുമ്പോൾ നിനക്ക് ഇന്നതിനൊക്കെ ഉണ്ടാവും, ഇന്നതിനൊക്കെ നീ തന്നെ കൺട്രോൾ ചെയ്യണമെന്ന് ആരും പറഞ്ഞൊന്നുമല്ല. എനിക്കറിയില്ല, എനിക്കത് ദൈവമായിട്ട് തന്നേക്കണ കാര്യമാണെന്ന് തോന്നുന്നു. പക്ഷേ എൻ്റെ വീട്ടുകാരും എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ പേരൊക്കെ പറയും നീ കുറേയൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറയും. അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഓ അഹങ്കാരം നീ പോ ഭയങ്കര അഹങ്കാരിയെന്ന് അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ ചില ചില സിറ്റുവേഷനിലൊക്കെ നമുക്ക് ബോൾഡായിട്ട് തന്നെ ഡിസിഷൻ എടുക്കേണ്ടി വരും. അത് മറ്റുള്ളവർക്ക് അഹങ്കാരമൊന്നും തോന്നുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ സിറ്റുവേഷനിൽ അങ്ങനെ വരുമ്പോൾ ആലോചിക്കും, അത് അങ്ങനെ മറ്റവർക്ക് തോന്നാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക എന്നുള്ളതിനെ പറ്റി ആലോചിക്കാറുണ്ട്. അങ്ങനെ എനിക്കങ്ങനെ ഒരു ഹെഡ് വെയിറ്റ് ഉള്ളതായിട്ട് ഇതുവരെ ആരും എന്നോട് പേഴ്സണലി പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ മാറിയെന്ന് പറയുന്നുണ്ടാവായിരിക്കും.
ഓക്കെ, ഡിഫൈൻ ലവ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? എന്താണ് ഗ്രേസിന്റെ പ്രണയം?
എനിക്ക് തീരാത്തൊരു പാഷനാണ് എനിക്ക് പ്രണയം.
ഗ്രേസ് കമ്മിറ്റഡ് ആണോ?
സോറി, അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, that's to personal.
കമ്മിറ്റഡ് ആണോ? അതെ, ഞാൻ എൻ്റെ ഇടയ്ക്ക് ചാടിക്കയറി ചോദിച്ചാ അതേ നിങ്ങൾ അവസരത്തിൽ പറഞ്ഞാലോ? ഓക്കെ okay, പറയൂ, എന്താണ് പ്രണയം?
അതെനിക്ക് ഇപ്പം പറയാൻ പറ്റില്ല, it's to personal. എൻ്റെ പ്രണയം എന്ന് പറയുന്നത് ഇപ്പം എല്ലാവരും പറയും എനിക്ക് എന്ത് കാര്യത്തിലും ചെന്ന് പറയാനും എന്ത് കാര്യത്തിൽ ദേഷ്യപ്പെടാനും, അതാണ് എൻ്റെ പ്രണയം എന്ന് പറയും. പക്ഷെ എൻ്റെ പ്രണയം എന്ന് പറയുന്നത് എൻ്റെ ഈ ടോപ്പ് ടു ബോട്ടമാണ്. That's my definition. എനിക്ക് അതിൻ്റെ അപ്പുറത്തേക്കുമില്ല ഇപ്പുറത്തേക്കുമില്ല. My top to bottom. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഡിഫൈൻ, ഇവിടെ നിന്ന് ഇവിടം വരെ ഡിഫൈൻ ചെയ്യാം, ഇവിടെ നിന്ന് ഇവിടെ ഡിഫൈൻ, എന്ത് വേണമെങ്കിലും ഡിഫൈൻ ചെയ്യാൻ പറ്റും. Mine is infinite. I don't measure it.
Super. അതുപോലെ ഞാൻ പിന്നെ കാണുമ്പോൾ ചോദിക്കണമെന്ന് ഓർത്തിട്ടുള്ള കാര്യമാണ് കോസ്റ്റ്യൂം സെൻസ്. പേഴ്സണലി ആരെങ്കിലും കോസ്റ്റ്യൂമർ ഉണ്ടോ, ഡിസൈനർ ഉണ്ടോ, അത് ഇതൊക്കെ കോസ്റ്റ്യൂംസ് എല്ലാം സെൽഫ് ഡിസിഷനാണോ, ഈ കോസ്റ്റ്യൂം എനിക്ക് ഇന്നത് മതി എന്നുള്ള എന്താണ്?
എനിക്ക് ആരും ഒന്നിനും എനിക്ക് ആരുമില്ല, എല്ലാം തന്നെ തന്നെയാണ്.
കാരണം ഓരോ തവണയും നമ്മൾ ഇൻ്റർവ്യൂവിന് ഇരുന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഒരുപാട് തവണ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ഒരു എന്തെങ്കിലും ഒരു വെറൈറ്റി കോസ്റ്റ്യൂം ആയിട്ടുള്ള കോസ്റ്റ്യൂം ആയിരിക്കും
ആരുമില്ല കേട്ടോ. I mean personal തന്നെയാണ്.
തന്നെ സെലക്ട് ചെയ്യുന്നതാണ്.
ഞാൻ ശ്രമിച്ചിട്ടുണ്ട് 2-3 പേരെയൊക്കെ വെച്ച് അങ്ങനെ സിനിമയ്ക്ക് വേണ്ടി പ്രൊമോഷൻ വർക്കൊക്കെ ചെയ്ത് ചെയ്തു. പക്ഷേ എനിക്ക് അതിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി, എനിക്ക് ഞാനായിട്ടിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. ഒന്നില്ലെങ്കിൽ അങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ ഉള്ളൊരു കണ്ടീഷൻ വരുമ്പം എനിക്ക് തോന്നി നമ്മളായി അല്ലാതായി പോകുന്നൊരു സിറ്റുവേഷൻ വന്നു.
നമ്മൾ നമ്മളല്ലാതായി പോയി.
അപ്പോൾ എനിക്ക് വിചാരിച്ചു തന്നെത്താനെ എനിക്ക് അതിനുള്ളൊരു ഐഡിയാസ് ഉണ്ട് സ്റ്റൈൽ ചെയ്യാനും. I love fashion. എനിക്ക് ഇങ്ങനെ പറഞ്ഞ പോലെ ഈ അവരിവരും ഇടുന്ന ട്രെൻഡ്സ് ഫോളോ ചെയ്യാൻ ഇഷ്ടമല്ല, എനിക്ക് എൻ്റേതായിട്ടുള്ളത് ക്രിയേറ്റ് ചെയ്യാൻ ഇഷ്ടം. അപ്പം അങ്ങനെ ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ, നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്ത് ചെയ്യുന്ന കാണുമ്പോഴത്തേക്കും ആ ഇത് ഞാൻ ചെയ്ത ആളല്ല, ആ സാധനം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
<laughs> ഒരു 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 സാറ്റിസ്ഫാക്ഷൻ.
ആ ഒരു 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 ജിങ്കിലുമാണത് കാണുമ്പോൾ.
<laughs> ഏ ജിങ്കിലോ?
ഓ, അതെൻ്റെ വളരെ പേഴ്സണൽ വേർഡാണത്, ജിങ്കിലു.
ജിങ്കിലോ? ഞാൻ ജിങ്കിലു. ഓക്കെ, ഞാനത് കവരത്തിന് കൊടുക്കാൻ പറയാം. ജിങ്കിലു. ഓക്കെ. ഗ്രേസ് യൂസ് ചെയ്യുന്നതിൽ ഏറ്റവും വില കൂടിയ ഒരു വസ്തു, ഡ്രസ്സോ ഗാഡ്ജസ്റ്റോ എന്തെങ്കിലും ഏറ്റവും വില കുറഞ്ഞൊരു വസ്തു പറഞ്ഞു എന്തായിരിക്കും?
ഏറ്റവും വില കൂടിയതോ? മേ ബി എൻ്റെ കാറായിരിക്കാം ഏറ്റവും വില കൂടിയത്. ഏറ്റവും വില കുറഞ്ഞത് എനിക്ക് പക്ഷേ ഏറ്റവും വില കുറഞ്ഞതിനോടാണ് താല്പര്യം. ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങളോടാണ്. I mean വില കൂടിയ വസ്തുക്കളും ഉണ്ട്. ഇപ്പം പെൺകുട്ടികളാണ് ഒരുപാട്, ഇപ്പോൾ ബാഗ് അത് ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് വില കൂടിയ സാധനങ്ങളുണ്ടാവാം. പക്ഷെ ഞാൻ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ഷോപ്പിംഗ് ചെയ്യുന്ന ഒരാളായിരുന്നു. ഇടയ്ക്ക് കുറച്ച് കാശൊക്കെ അങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഇനിയിപ്പോൾ അപ്പനോടും അമ്മയോടും അല്ലേ, പണ്ടേ ചോദിക്കാറില്ല, എന്നാലും ഇനിയിപ്പോൾ സ്വന്തമായിട്ടൊക്കെ വാങ്ങിക്കാമല്ലോ വിചാരിച്ച് കുറേ അങ്ങ് ഷോപ്പ് ചെയ്തു.
പൊളിച്ചേക്കാതെ.
ഷോപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു 10,000 രൂപയുടെ ഒരു സാധനമാണെങ്കിൽ ഞാൻ ആ 10,000 രൂപയുടെ സാധനം മേടിച്ചു. ഓഹ്, 10,000 രൂപയുടെ സാധനം സ്വന്തമായി, 10,000 രൂപയുടെ സാധനം സ്വന്തമാക്കി എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും മനസ്സിൽ.
ആ.
പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതുപോലത്തെ സാധനം തന്നെ അവിടെ 500 രൂപയ്ക്കൊക്കെ കാണും. അപ്പൊ മറ്റു പറയില്ലേ, എത്ര പഴംപൊരി മേടിക്കായിരുന്നു, എത്ര ബിരിയാണി കഴിക്കായിരുന്നു എന്നുള്ള ചോദ്യത്തിൽ. പിന്നെ കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ആ 10,000 രൂപ ഉണ്ടെങ്കിൽ എത്ര പഴംപൊരി മേടിക്കായിരുന്നു, എത്ര കുഴിമന്തി തിന്നായിരുന്നു. പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ ഒരു ട്രാക്കിലേക്കായി.
ആയി.
പക്ഷെ എൻ്റെ ചോയ്സസ് പെട്ടെന്ന്, ഈ ഫാഷനിലുള്ള ചോയ്സസ് ഒക്കെ പെട്ടെന്ന് മാറും. എസ്പെഷ്യലി നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രൊഫഷൻ ആയതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഒരു ഷർട്ട് ഞാൻ ഈ ഒരു ഇൻ്റർവ്യൂവിന് ഇട്ടു, വേറൊരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ വേറെ കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ ഈ സെയിം സാധനം ഇടുമ്പോഴത്തേക്കും ആളുകൾ കമൻറ്റ് ചെയ്യും, ചേച്ചിക്ക് ഈ ഷർട്ട് മാത്രമേ ഉള്ളോ, ഇതൊന്നും കഴുകിയില്ലേന്ന് ചോദിച്ചു.
കഴി
ഇവന്മാർക്കറിയില്ലല്ലോ ഇതിന് 10,000 രൂപയാണെന്നുള്ളത് ഇവന്മാർക്കറിയില്ലല്ലോ.
അറിയില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു, അന്നാ 100 രൂപയുടെ ഒരു 1000 എണ്ണം മേടിച്ചിട്ട് അങ്ങ് ഇടാന്ന്.
ഒരു തവണ ഇട്ടാ മതി, ഒരു നഷ്ടവുമില്ല.
ഒരെണ്ണം ഇടണേന് ഇത്ര രൂപ കൊടുത്ത് മേടിക്കണല്ലോ എന്നുള്ളത് പിന്നെ റിയലൈസ് ചെയ്തു. പക്ഷെ എന്നാലും എൻ്റെ ഒരു കൊതിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയൊക്കെ മേടിക്കും കേട്ടോ പുറത്തൊക്കെ പോകുമ്പോൾ.
കാശിപ്പോ ഒരുപാട് ഷോപ്പിംഗ് നടത്തുന്ന പറയുമ്പോഴേ അച്ഛനും അമ്മയും പറയോ കാശ് അറിഞ്ഞ് ചിലവാക്കണം, അറിഞ്ഞ് ചിലവാക്കണം എന്ന് പറയോ?
ചേട്ടാ പറയല്ലേ, അമ്മയ്ക്കൊന്നും അറിയത്തില്ല. അമ്മയോടൊന്നും ഈ വക കാര്യങ്ങളും വിലയൊന്നും പറയാറേ ഇല്ല.
അമ്മയുടെ നമ്പർ ഞാൻ ലിങ്ക് ഇട്ട് കൊടുത്തേക്കാം.
അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ മേടിക്കുന്ന കൂട്ടത്തിൽ അമ്മയ്ക്കും എന്തെങ്കിലുമൊക്കെ മേടിച്ചങ്ങ് കൊടുക്കും. അപ്പൊ പിന്നെ അമ്മ ഒന്നും പറയില്ല.
ഓക്കെ.
പക്ഷെ അവരങ്ങനെ പ്രൈസോ കാര്യങ്ങളോ ഒന്നും ചോദിക്കാറില്ല, പറയാറുമില്ല, അതിനെപ്പറ്റി അവർ അവെയറുമല്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും രക്ഷപ്പെട്ടിരിക്കുന്നു. പല കാര്യങ്ങളും മേടിച്ചതൊന്നും അവരെ അറിഞ്ഞിട്ടില്ല. ഞാൻ പുറത്തുനിന്ന് വരുമ്പോൾ പെട്ടിക്കകത്ത് ഇങ്ങനെ അടിയിൽ വെക്കും. ആ അടിയിലായിരിക്കും സാധനങ്ങൾ, ഈ വില കൂടിയ സാധനങ്ങൾ മുഴുവൻ.
ഓക്കെ.
ബാക്കിയെല്ലാം മുമ്പേ മുമ്പേ കൊടുത്തങ്ങ് തീർക്കും. പിന്നെ അവസാനം ആകുമ്പോഴത്തേക്കും ഇങ്ങനെ പെട്ടി തുറക്കണേ കുറേ കുറേ ദിവസം കഴിഞ്ഞ് ഞാൻ തുറക്കത്തുള്ളൂ.
ബോളിത് ആ
ഇങ്ങനെ പിടിച്ച് പിടിച്ച് വെച്ചോണ്ടിരിക്കും. അതമ്മ വയ്യ, അത് തുറക്കണ്ടേ, അതെടുത്ത് പാക്ക് ചെയ്ത് വെക്കണം, അതങ്ങനെ പറഞ്ഞിങ്ങനെ കുറേ പിടിച്ച് വെക്കും. അവസാനം കഴിയുമ്പോൾ അമ്മ അമ്മയുടെ വഴിക്ക് അങ്ങ് പോകും. അന്നേരം ഈ സാധനം അങ്ങ് തുറന്ന് വേഗം ഷെൽഫിലൊക്കെ കയറ്റി അങ്ങ് മൂടി അങ്ങ് വെക്കും.
കൊടും ഭീകരയാണത്.
ഇത് വേണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്കുള്ള സമയത്ത് റൂമിലുള്ള എന്താ നടക്കണേന്നുള്ളത് വേണമെങ്കിൽ അതിൽ വേണമെങ്കിൽ ഈ ഉത്തരം ഇടാം.
അതിന് ആഡ് ചെയ്യാം. ഈ കള്ളത്തരങ്ങളൊക്കെ ഞാനെടുത്തെല്ലാം മാറ്റി ഒളിച്ചു വെക്കുന്നുള്ളത്
അത് പണ്ടേ ഉള്ള ശീലമാണ് കേട്ടോ, അതൊന്നും മാറുന്നില്ല അത്.
കൊള്ളാം. ഈ ഓൺലൈൻ ഷോപ്പിംഗ് നടക്കുമ്പോൾ എപ്പോഴെങ്കിലും ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? നമ്മൾ ഓർഡർ ചെയ്തൊരു സാധനം വന്നു കഴിയുമ്പോൾ കിട്ടിയത് വേറൊരു സംഭവം, അല്ലെങ്കിൽ
ഓൺലൈൻ ഷോപ്പിങ്ങിനോ? എനിക്ക് അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല.
ഉണ്ടല്ല.
ആ,
ഓക്കെ.
വേറെ ആൾക്കാരുടെയൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്.
ഓ,
ഞാൻ ഓർഡർ ചെയ്യാത്ത സാധനമൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്.
അതെങ്ങനെ?
ആ, അല്ലല്ലല്ല, ഓർഡർ ചെയ്യാത്ത ആണുങ്ങളുടെ അണ്ടർവെയർ വരണത്.
ആരെല്ലാം ഗിഫ്റ്റ് അയക്കണായിരിക്കും. ഓ, അത് ഗിഫ്റ്റ് ആയിരിക്കാൻ വഴിയില്ല.
ഞാൻ ഇത് സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടില്ലല്ലോ, ഇതെന്തെന്നും പറഞ്ഞ് റിട്ടേൺ ചെയ്യും. എന്നാ പിന്നെ ഇരിക്കട്ടെ, അപ്പനെങ്കിലും ഉപയോഗിക്കാലോ.
അച്ഛാ ഞാൻ ഓർഡർ ചെയ്ത. അയ്യോ
അങ്ങനെ മാറ്റി വെച്ചിട്ടില്ല, അല്ലാണ്ട് മാറിപ്പോയിട്ടില്ല.
എന്റെ ഓക്കെ. ഈ പെട്ടെന്ന് ഒരാൾക്ക് ഗ്രേസ് ഒരു മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന സമയമാണ്. ഗ്രേസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരാൾ ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ചു, എന്തായിരിക്കും ഗ്രേസ് പെട്ടെന്ന് സന്തോഷമാവുന്ന ഒരു കാര്യം പറയാൻ എന്തായിരിക്കും?
എന്നെ അറിയാത്ത ആൾക്കാർക്ക് എന്നെ ഒരിക്കലും സന്തോഷിപ്പിക്കാൻ പറ്റില്ല.
അല്ല, അറിയുന്ന ഒരാൾ,
അറിയാവുന്ന ആൾക്കോ
ഗ്രേസിനായിട്ട് പരിചയമുള്ള ഒരാൾ, ഗ്രേസിനായിട്ട് അടുത്ത സർക്കിളിലുള്ള ഒരു വ്യക്തി എന്ന് കൂട്ടിക്കോ,
സന്തോഷിപ്പിക്കാനാ?
ഇന്ന കാര്യം ചെയ്താൽ ഗ്രേസ് ഹാപ്പി ആയിരിക്കും.
അങ്ങനെ ഇന്ന പർട്ടിക്കുലർ കാര്യങ്ങളൊന്നുമില്ല. കുഴിമന്തിയൊക്കെ കഴിക്കാൻ വല്ലതും കൊണ്ടുപോയി കഴിഞ്ഞാൽ വാ കുഴിമന്തി കഴിച്ചിട്ട് വരാന്ന് പറഞ്ഞാ
ആ കുഴിമന്തി ഇത് നിർബന്ധിക്കണം എന്ന്
അല്ല, അതിന് നിർബന്ധിക്കണ്ട, അതിനൊരു നിർബന്ധം വേണ്ട.
അല്ലാണ്ട് തന്നെ ഞാൻ ചെല്ലും.
അതിന്
ഫുഡിയാണല്ലേ?
കുഴിമന്തിയുടെ കാര്യത്തിൽ മാത്രമേ ഒരു, പക്ഷെ ഇപ്പൊ കഴിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു 4-5 months ആയി.
വൈ
വേണ്ടാന്ന് പിന്നെ ഒരു ഡയറ്റൊന്നുമല്ല, പക്ഷെ എന്നാലൊരു ഒരു പിടുത്തം.
ഡയറ്റാണോ?
കാരണം ഭയങ്കരമായിട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഒന്ന് പിടിച്ചു വെച്ചിരിക്കുകയാണ്. എന്നെങ്കിലും പിടിവിടും.
ഈ ഫുഡൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടോ?
ഇവിടെ നാട്ടിൽ കുറവാണ്, പുറത്ത് പോകുമ്പം.
അല്ല, പുറത്ത് പോയിട്ട് ഇപ്പം തായ്ലൻഡിലൊക്കെ പോയിട്ട് നമുക്ക് ആ ഈ കഴിച്ചതിൽ ഏറ്റവും വിയേർഡായിട്ട് തോന്നിയൊരു ഭക്ഷണം എന്താണ്?
തായ്ലൻഡ് ഞാൻ പോയിട്ടില്ല. മീൻ ഇപ്പോൾ റീസെൻ്റ്ലി. അയ്യോ ചേട്ടാ, എനിക്ക് അതൊന്നും പറ്റില്ല. എനിക്ക് അങ്ങനെ വിയേർഡായിട്ടുള്ള ഒരു ഭക്ഷണം കാണുന്നതേ എനിക്ക് പറ്റത്തില്ല.
ഇല്ല,
ആ വിയേർഡായിട്ടുള്ള ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല. പക്ഷെ പേരുകൾ കേട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കിറങ്ങിയിരുന്നിട്ടുണ്ട്, പറയാൻ പറ്റാതെ. കാരണം അവർ നമ്മളീ തൊട്ട കാണിച്ച് അവർക്ക് എന്തോ പോലെയാണ്. അവർ നമ്മൾ പറഞ്ഞ് തന്നെ അവരോട് പിന്നെ യൂറോപ്പിലൊക്കെ പോകുമ്പോൾ നമുക്ക് അവർ ഭയങ്കര ഹോസ്പിറ്റാലിറ്റി ഉള്ള ആൾക്കാരാണെന്നാൽ പോലും നമുക്കൊരു സ്റ്റാൻഡേർഡ് വിട്ട് നമുക്ക് പെരുമാറാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
കാര്യം നമ്മൾ അവിടെ ആരും അല്ലെങ്കിൽ നമ്മളിവിടെ സിനിമ തന്നെയാണല്ലോ.
നമ്മുടെ ഉള്ളിലെ ആക്ട്രസ് അങ്ങ് ഉയരും.
അപ്പൊ ഇങ്ങനെ അബ് the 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 എന്നൊക്കെ പറഞ്ഞിങ്ങനെ അത് ഭയങ്കര വിയേർഡായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഫുഡിന്റെ കാര്യത്തിൽ പോലും ഇങ്ങനെ നിന്നിട്ട് പറയേണ്ട ഒരു അവസ്ഥ. കാരണം നമുക്ക് പ്രൊനൗൺസ് ചെയ്യാൻ പറ്റില്ല.
അവരുടെ വാക്കുകളല്ലേ?
ആ സ്പാനിഷ് വേർഡ്സ് ഒന്നും നമുക്ക് ഒട്ടും പ്രൊനൗൺസ് ചെയ്യാൻ പറ്റില്ല.
ഓ
കൂടുതൽ ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന ഇന്ന ഇത് ഇത് അങ്ങനെയല്ല, ഇത് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു തരും. പാരീസിൽ ചെന്നിട്ട് ഇതുപോലെ എന്തോ ഒരു കൈൻഡ് ഓഫ് ചിക്കനാണത്. അതിന്റെ പേര് എഴുതിച്ചേക്കണ ചിക്കൻ എന്താ കൂട്ടിന്നിറങ്ങി ഓടും, അത്ര ഒരു വൃത്തികെട്ട പേരാണ്. അങ്ങനെ ഒരു പേര്. പക്ഷെ സാധനം കിട്ടില്ലായിരുന്നു. പക്ഷെ പാരീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൗഡും ഭയങ്കര ടൂറിസം കൂടുതലുള്ള കാരണം ഇവർക്ക് ഭയങ്കര, ഇവർ ഭയങ്കര അരഗൻ്റാണ്.
ഓ ഓ
എന്ത് വേണമെങ്കിൽ വന്ന് കഴിച്ചിട്ട് പോയെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് നമ്മൾ അദ്ദ എന്ന് പറഞ്ഞിട്ട് നിന്ന് കഴിഞ്ഞാൽ തീർന്നു.
ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന ആളാണോ?
ആ ഇഷ്ടമാണ്.
നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ആളാണ്.
ആ
എത്ര കുക്ക് ചെയ്ത് കഴിക്കാനും മടിയില്ലാത്തൊരു ഫുഡ് എന്താ? കുഴിമന്തി അല്ലാതെ?
ആ പാസ്ത.
പാസ്ത. ഓക്കെ. വീട്ടിൽ എല്ലാവർക്കും ഉണ്ടായി?
അമ്മ ഇല്ലാത്ത സമയത്ത് മാത്രം കുക്ക് ചെയ്യും.
വൈ ഈ കുക്ക് ചെയ്തിട്ട് അടുക്കള മുഴുവൻ ഇങ്ങനെ മെസ്സാക്കി ഇത് അങ്ങനെയൊന്നുമില്ല.
അമ്മ ഉള്ളപ്പോൾ ഒന്നും നടക്കത്തില്ല ചേട്ടാ. അങ്ങനില്ല. പക്ഷെ അമ്മ ഭയങ്കര OCD-കാരിയാണ്.
ഓ,
പക്ഷെ അമ്മയ്ക്ക് ഈ മീന് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളാണ്. ഫാദർ നല്ല ഫുഡ് കഴിക്കുന്ന ആളാണ്. ഫാദറിന് ഫിഷ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാത്രമേ കിച്ചൺ കിടക്കണ കാണാൻ പാടുള്ളൂ, അതുപോലെ കുക്ക് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ അമ്മ പല പല വൃത്തികെട്ട സ്വഭാവങ്ങൾ അമ്മയ്ക്കുണ്ട്.
ഒരു പ്രത്യേകതരം ജീവിതമാണല്ലേ.
അതുകൊണ്ട് എന്നെ കിച്ചണിൽ കയറാൻ സ്നേഹം കൊണ്ടൊന്നും സമ്മതിക്കാത്തതല്ല, മകൾ അന്ന് അവിടെ ഇരിക്കട്ടെ അങ്ങനൊന്നും വിചാരിച്ചിട്ടല്ല.
ഇവള് കേറിയാ എനിക്കാണ് പണിന്ന്.
ഇവളൊക്കെ ഞാനങ്ങനെ കേറണ കാണുമ്പോഴേ എവിടെ അറിയാൻ പാടില്ല, അവിടെ നിന്ന് വരും മര്യാദ കിട്ടുള്ള കിച്ചണോടോ അതങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തുടങ്ങും.
ഇത് മീൻ എവിടെ പൊട്ടിച്ചാലും പൂച്ച ഓടി വരുന്ന പറഞ്ഞല്ലേ പോയി.
ഒരു വല്ലാത്തൊരു ജീവിതമാണ്. എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ബെഗ് ചെയ്യണം.
സീരിയസ്ലി ഒരു ഫ്രിഡ്ജ് മേടിച്ചു കൊടുത്തു ഞാൻ. അമ്മയ്ക്ക് ഫ്രിഡ്ജൊക്കെ ഭയങ്കര നീറ്റായിട്ട് മാസത്തിൽ ഇത്ര തവണ ക്ലീൻ ചെയ്ത് അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്വഭാവമുള്ള ആളാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചെറിയ ഫ്രിഡ്ജാണ്, അത് കഴിഞ്ഞ് ഞാനൊരു വലിയ ഫ്രിഡ്ജ് മേടിച്ചു കൊടുത്തു. ഓൾമോസ്റ്റ് ചേട്ടൻ്റെയൊക്കെ ഹൈറ്റ് വരും ആ ഫ്രിഡ്ജിന്, ചെറിയതൊന്നുമല്ല കേട്ടോ. അത് മേടിച്ചു കൊടുത്തിട്ട് ഞാൻ എന്തോ ബ്രോക്കോളി എന്തോ മേടിച്ചിട്ട് എൻ്റെ ഡയറ്റിൻ്റെ ഫുഡും ചിക്കനും എന്തോ മേടിച്ചപ്പോൾ ഫ്രീസറിൽ ചിക്കൻ വെക്കണം, ബ്രോക്കോളി വെച്ച് താഴെ വെക്കണം. അത് വെച്ചതിന് ഈ ഫ്രിഡ്ജിലൊരു തരി സ്ഥലമില്ല. അവളുടെ ചിക്കനും അവളുടെ ബ്രോക്കോളിയും കാരണം തരി ഫ്രിഡ്ജ് ഫുള്ളാണ്. എൻ്റെ ഒരു ബ്രോക്കോളി ഒരു ചിക്കൻ ഇരുന്നതിനാണ് ഈ പ്രശ്നം മുഴുവൻ. പിന്നെ ഒരു മാസത്തേക്ക് അതാണ് പിന്നെ അമ്മയുടെ പ്രശ്നം. പിന്നെ ഞാൻ എന്നതെടുത്ത് തീർക്കുന്നോ അന്ന് അമ്മയ്ക്ക് ഓക്കെയാണ്. സീരിയസ്ലി ഇതാണ് വീട്ടിൽ നടക്കുന്ന യുദ്ധങ്ങൾ, ഇതൊക്കെയാണ്. പുറത്ത് കണ്ടാ പറയോ, പുറത്ത് കണ്ടാ ഈ വീട്ടിലെ ഈ ബ്രോക്കോളിക്ക് ഇതിനു വേണ്ടി കിടന്ന് യുദ്ധം ചെയ്യണ ഒരാളാന്ന് കണ്ടാ പറയോ? ഇല്ല, ഒരിക്കലും പറയില്ല.
ഒരിക്കലും പറയില്ല. അമ്മയുടെ പേര്?
ഷൈനി. ഇപ്പൊ അമ്മയുടെ ഡിമാൻഡ് അമ്മയ്ക്ക് വലിയ ഫ്രിഡ്ജ് വേണം, കാരണം സ്ഥലമില്ല, ഞാൻ എൻ്റെ സാധനങ്ങളല്ലേ വെക്കുന്നത് മുഴുവൻ.
അമ്മ. രണ്ട് ഫ്രിഡ്ജ് വേണ്ടി വരും വീട്ടില്.
ഫ്രിഡ്ജ് വേണം. ഇതേപോലെ ഞാൻ പുറത്ത് പോയി വരുമ്പോൾ ചോക്ലേറ്റ്സ് ഒരുപാട് കൊണ്ടുവരും. അതൊന്നും വെക്കുന്നതിന് കുഴപ്പമില്ല, കാരണം അത് അമ്മയ്ക്ക് കൂടെ തിന്നാനുള്ളതല്ലേ, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല.
അമ്മ കൂടെ കഴിക്കാനുള്ള.
പക്ഷെ എൻ്റെ മാത്രം എന്തെങ്കിലും ആ ഫ്രിഡ്ജിൽ കയറി കഴിഞ്ഞാൽ തീർന്ന്, യുദ്ധമാണ് അവിടെ, വാറാണ് വാറ്.
അമ്മയുടെ അടുത്ത് എന്റെ പ്രത്യേക അന്വേഷണം പറയണേ.
ആ പറയാം പറയാം,
ഇനി ഇത് കാണിച്ചു കൊടുക്കണം ഇന്റർവ്യൂ.
തീർച്ചയായിട്ടും.
ഓക്കെ ഗ്രേസ്, ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്ക് അതിന് ഒന്നിനും ആരുമില്ല, ഞാനെല്ലാം സെൽഫ് ഡിസിഷനാണ് എടുക്കുന്നത്. അപ്പം ഗ്രേസിനൊരു വിഷമഘട്ടം വരുന്നു, അല്ലെങ്കിൽ ഒന്ന് ഡൗൺ ആവുന്ന ഒരു സിറ്റുവേഷൻ വരുന്നു. നമുക്ക് എല്ലാവരും മനുഷ്യരാണ്. അന്നേരം പെട്ടെന്നൊരു ആശ്രയത്തിന് വേണ്ടി ഗ്രേസ് കോണ്ടാക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഗ്രേസ് വിളിക്കുന്നത്, ഗ്രേസ് ഒരു സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആരായിരിക്കും? ഫ്രണ്ട്സിനായിരിക്കുമോ അതെയോ പേരൻസിൻ്റെ അടുത്തായിരിക്കുമോ?
ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സുണ്ട്, രണ്ട് മൂന്ന് പേരുണ്ട്.
ഫ്രണ്ട്സാണ്.
അവരോടാണ് അങ്ങനെ എന്തെങ്കിലും. പക്ഷെ അങ്ങനെ വിളിക്കുമ്പോഴും ഞാൻ ആദ്യം എന്നെക്കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണെന്ന് ചിന്തിക്കും. അതും പറ്റാതെ വരുമ്പോൾ മാത്രമേ ഞാൻ അങ്ങനെ ഒരു ചോയ്സ് എടുക്കത്തുള്ളൂ. കാരണം അവരുടെ സമയം പോവാണ്, അവരുടെ എനർജിയും പോവാണ്. എനിക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കും ചേട്ടാ. എനിക്കറിയത്തില്ല, അത് ഭയങ്കര ബോറ് പരിപാടിയാണോന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഞാൻ ചേട്ടനെ വിളിക്കണമെങ്കിൽ ഞാൻ ചിന്തിക്കും, ചേട്ടൻ ഇപ്പോൾ ചോറ്, ഇപ്പോൾ സമയം എന്തായി, 4 മണി, ചിലപ്പോൾ ചായ കുടിക്കുവാണെങ്കിലോ, ചിലപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞപ്പോൾ വീട്ടുകാരുടെ കൂടെ ഇരിക്കുമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ വിളിക്കണ്ട, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വിളിക്കുകയല്ലേ, ചിലപ്പോൾ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അത് എനിക്ക് ബുദ്ധിമുട്ടായല്ലോ, ചിലപ്പോൾ ചേട്ടൻ വിളിച്ചു ഇതിനെ ഗ്രേസ് ഇതിനെ ഇപ്പോൾ വിളിക്കണമെന്ന് ഇങ്ങനെ ചിന്തിക്കും ഞാൻ.
ഓവർ തിങ്കിങ്
ആ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ അങ്ങനെ ചിന്തിക്കും. എന്നിട്ട് ഞാൻ എന്നാ പിന്നെ വിചാരിക്കും വിളിക്കണ്ട എന്ന് വെച്ച് മാറ്റി വെക്കും. ഞാൻ അങ്ങനെ വിളിച്ചിട്ട് സർപ്രൈസ് ആയി പോയിട്ട് ആൾക്കാരുണ്ട്. ഗ്രേസേ എന്നാ പറ്റി? ഞാൻ പറഞ്ഞു ഒന്നുമില്ല, വെറുതെ വിളിച്ച. ആ വെറുതെയോ, അല്ല നീ അങ്ങനെ വിളിക്കാറില്ല അതുകൊണ്ട് ചോദിച്ചു. അങ്ങനെ പറഞ്ഞ ആൾക്കാരും ഉണ്ട്.
ആൾക്കാരുണ്ട്.
ആ വേറെ ഞാൻ അങ്ങനെ വിളിക്കാറില്ല, ആരെയും ഞാൻ വിളിക്കാറില്ല. ഞാൻ അങ്ങനെ ഓവറായിട്ട് വാട്സപ്പ് യൂസ് ചെയ്യുന്ന ആളല്ല. അങ്ങനെ ഒരുപാട് എനിക്ക് അതാ പറഞ്ഞ, എൻ്റെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് ഇതെല്ലാം അറിഞ്ഞ് എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരാ. ഞാൻ ഒരു കൊല്ലമൊക്കെ ചിലപ്പോൾ വിളിക്കാണ്ടിരിക്കും, പക്ഷെ എന്നാലും അപ്പം അവരെന്നെ ഒന്ന് ആലോചിച്ച് നോക്കാം, അത്രയും ജഡ്ജ് ചെയ്യാണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല.
അവർക്കറിയാം ഗ്രേസിനെ.
അത്രയും അത്രയും എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. അവരെ എനിക്ക് ഫ്രണ്ട്സ് എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. They don't judge me.
കൊള്ളാം. അത് സ്കൂളിലോട്ടുള്ള സൗഹൃദങ്ങളാണോ അതെയോ?
കോളേജ് തൊട്ടുള്ളൊരു സുഹൃത്തുണ്ട്. പിന്നെ അതല്ലാതെ ഈ കടന്നു വന്ന വഴിയിൽ എനിക്ക് കിട്ടിയ സുഹൃത്തുക്കളുണ്ട്. സ്കൂൾ തൊട്ടുള്ള സുഹൃത്തുക്കൾ കുറവാണ്. ഞാൻ ഭയങ്കര ചൂസിയാണ്, അതുകൊണ്ടായിരിക്കാം.
ഓക്കെ, അപ്പം നമ്മൾ ഒരുപാട് നേരം സംസാരിച്ചു, ചിരിച്ചു, കത്തി വെച്ചു.
സംസാരിച്ചു കത്തി വെച്ച്.
എനിക്ക് ഇന്റർവ്യൂ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും മുന്നോട്ടുള്ള യാത്രയിൽ തൊടുന്നെല്ലാം മുന്നാവട്ടെ. All the very best.
Oh, thank you so much ചേട്ടാ, thank you, thank you so much.